Then love your enemy. Love your enemy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീസസ് പുതിയതായിട്ട് ജീസസ് പറഞ്ഞ മിക്കവാറും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ലെവിറ്റിക്കസിലും ഈ മോസസിൻ്റെ ലോസിലും പഴയ നിയമത്തിലുള്ളതിൻ്റെ എക്സ്റ്റൻഡഡ് വെറൈറ്റീസും, ഇപ്പം ലവ് your neighbour എന്ന് പറയുന്ന സാധനം അതിനകത്തുള്ളതാണ്, പുതിയതായിട്ട് യേശുവിൻ്റെ ഒന്നുമല്ല. യേശു പറഞ്ഞതിൽ പ്രത്യേകത ഉണ്ടെന്ന് പറയുന്ന ഒരു സാധനമാണ് ലവ് your enemy, നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക. ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് വളരെ പ്രിയപ്പെട്ട കാര്യമാണ്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഇൻക്വിസിഷൻ, കുരിശുയുദ്ധങ്ങൾ, ഇതിലൊക്കെ അവർ വളരെ വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമാണ് ശത്രുവിനെ സ്നേഹിക്കുക. അത് ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ Yakobaya, Marthoma and Orthodox, Indonesia, Philippines, Sudan, ഇതെല്ലാം തന്നെ ഈ ശത്രുവിനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ചില ദൃഷ്ടാന്തങ്ങളാണ്. പോട്ടെ, അല്ലെ തന്നെ ഒരു പാരിഷിൽ തന്നെ ചെന്ന് കഴിഞ്ഞാൽ ശത്രുവിനെ എങ്ങനെ സ്നേഹിക്കാം എന്നുള്ളത് അവരുടെ പള്ളി മീറ്റിങ്ങുകളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ സംശയം ഇതൊന്നുമല്ല. യേശു ഇങ്ങനൊരു കാര്യം പറഞ്ഞു, ശത്രുവിനെ സ്നേഹിക്കുക. ഇതിൻ്റെ നടക്കബിലിറ്റി എത്രയുണ്ട്? യേശു എന്നെങ്കിലും ശത്രുവിനെ സ്നേഹിച്ചിട്ടുണ്ടോ? നമ്മുടെ ഗതികേട് അല്ല സ്നേഹം. ഉദാഹരണമായിട്ട് ഒരാളെന്നെ, നിങ്ങളെല്ലാം കൂടെ ഇവിടെ നിൽക്കുക, ഓക്കെ, ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒരു 10 പേരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നോക്കാം, എങ്ങനെയെങ്കിലും ഓടിപ്പോവാം. ഇത്രയും ആളുകൾ വന്ന് എന്നെ വളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞാനിവിടെ വാങ്ങിച്ച് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. ഞാനൊന്ന് സഫറിങ് സെർവൻ്റായിട്ട് ഇങ്ങനെ നിൽക്കും, അല്ലേ? ഞാൻ എൻ്റെ ശത്രുക്കളെതിരെ ഒന്നും പറയത്തില്ല, ഇങ്ങനെ പോലും പറയത്തില്ല, കാര്യം കൈ പൊങ്ങത്തില്ല. ഇത് എൻ്റെ ഗതികേടാണ്. This is my helplessness. ഗതികേടുകൾ മഹത്വവൽക്കരിക്കുക എന്ന് പറയുന്നത് വളരെ മോശം പരിപാടിയാണ്. ഒരാൾക്കും അയാളുടെ ശത്രുക്കളെയോ എതിരാളികളെയോ സ്നേഹിച്ചുകൊണ്ട് പോകാം. എത്ര ദിവസം? ഇന്ന് വേണേ സ്നേഹിക്കാം, നാളെയും വന്നാലോ നാളെയും കൂടെ സ്നേഹിക്കാം, അല്ലേ? മറ്റന്നാളും വന്നാലോ പൊട്ടിപ്പോവില്ലേ? ഇതിലെ ഈ ഡിറ്റാച്ച്മെന്റ് ഗീതയിലൊക്കെ പറയുന്നോണേ, ഈ നിഷ്കാമ കർമ്മം എന്നൊക്കെ പറയുന്നുള്ള ഉടായിപ്പ് അതിനെക്കാട്ടി കഷ്ടമാണ്. ഇതിങ്ങനെ എഴുതി വെക്കുന്നതൊക്കെ പറഞ്ഞാൽ മനുഷ്യന് സാധ്യമല്ലേ ഇതൊന്നും? ഇങ്ങനെയല്ല മനുഷ്യനുൾപ്പെടെയുള്ള ഒരു സ്പീഷീസ് അതിജീവിക്കുന്നത്. നിങ്ങൾക്ക് ദേഷ്യം എന്ന് പറയുന്നത് നിങ്ങളുള്ള ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ്, അത് റെഗുലേറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. നീതിയൊക്കെ കുറ്റവും ശിക്ഷയൊക്കെ കണ്ടെത്തുന്നത് വിസ്താരങ്ങളിലൂടെയാണ്. അങ്ങനെയാണ് ഒരു നാഗരികത മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഓ അയാൾ ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞ ആളാണ്, വലിയ പുള്ളിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാരും ഇത് ആർക്കും നടക്കാത്ത കാര്യമാണ്. എല്ലാവർക്കും എടുത്ത് നിനക്കുള്ളതെല്ലാം ബാക്കിയുള്ളവർക്ക് എടുത്ത് കൊടുത്തേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും? അത് എങ്കിൽ പിന്നെന്താ പ്രശ്നം? ഇങ്ങനെ പറഞ്ഞ ആളെന്ന് വളരെ അപ്രയോഗികമായിട്ടുള്ള കാൽപ്പനികമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഞാൻ അതിൻ്റെ ആളാണെന്ന് അതൊരു വഞ്ചനാപരമായ സമീപനമാണ്. It doesn't stand really. ഇതിനെ നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ഓണസ്റ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലേ? My mom says that alcohol is your enemy, Jesus says love your enemy, അല്ലേ? അമ്മ എപ്പോഴും പറയും ഈ മദ്യം എന്ന് പറയുന്നത് നമ്മളുടെ ശത്രുവാണെന്ന്. ജീസസ് എന്താ പറയുന്നത്? ശത്രുവിനെ സ്നേഹിക്കുക.
Okay, Luke 6:27. But I say to you who hear, love your enemies, do good to those who hate you, bless those who curse you. അതൊക്കെ നടക്കും, അത് ഞാൻ തയ്യാറാണ്. Bless those who curse you, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക, ഞാൻ തയ്യാറാണ്. കാര്യം രണ്ടും do not make any difference, അത് വലിയ കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞാൻ തയ്യാറാണ്. ഇതൊക്കെ ചെയ്യാം, അതൊക്കെ സംഭവിച്ചു. പ്രാർത്ഥിക്കുക, ശത്രുക്കളെല്ലാം നിരത്തി നിർത്തും. ഞാൻ 5 ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കാം, പിന്നെ ഓർമ്മിപ്പിച്ചേക്കാം ഉറക്കത്തിൽ. ഇതൊക്കെ നടക്കുന്ന കാര്യം. കാര്യം ആർക്കും ഒരു ചെലവല്ല അതിനകത്തുകൊണ്ട്. It's not going to make any difference. പക്ഷെ ശരിക്കും ശത്രുക്കളെല്ലാം കൊണ്ട് നിർത്തിയിട്ട് എൻ്റെ കുറേ എഴുതി അവർക്ക് അങ്ങോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും പറ്റില്ല. വേണേൽ പ്രാർത്ഥിക്കാം, ഈ മരിക്കുന്നവരാണ് പ്രാർത്ഥിക്കാം, വേണേൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യാം. ആ നന്നായി വരട്ടെ, നന്നായി വരട്ടെ, എൻ്റെ കണ്ണ് നന്നായി വരട്ടെ, അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം. Okay. So to one who strikes you on the cheek, എന്താണ്? Offer the other cheek. എന്താ പൊട്ടുകുത്താനാണോ? കൊച്ചു കൊച്ചു പിള്ളേരെയൊക്കെ ഈ കുത്തുമല്ലേ, ചുട്ടി വെച്ച് ഇവിടെ കുത്തിയിട്ട് ഇവിടെ ബ്യൂട്ടി സ്പോട്ട് ഉണ്ടാക്കാൻ, അതൊക്കെയാണെ ഒക്കെ റൈറ്റ്. ചിലപ്പോൾ ആദ്യം ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാലേ മറ്റേത് കാണിക്കാൻ പോലും പറ്റത്തില്ല, പുകഞ്ഞു പോകും. ലിജു ഒക്കെ ഇരുന്ന് ചിരിക്കുന്നു. ലിജു ആരെ കയ്യിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ. ഓ, യേശു പറഞ്ഞിട്ടുണ്ട് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ മറ്റേതും കാണിക്കണമെന്ന്. അയ്യോ, എനിക്ക് കാണിക്കാൻ പറ്റിയില്ലേ, എന്നെ ഇനി നരകത്തിലെങ്ങാനും കൊണ്ടിടുമോ? ഞാൻ അന്നേരം എനിക്ക് ഒന്നും അറിയാൻ വയ്യ. സൗരയൂഥവും കണ്ട് ആൻഡ്രോമീഡയും കണ്ട് ഗലാക്റ്റിക്കൽ ഇതൊക്കെ കണ്ടിട്ട് ഷോ ഇത് കുമ്പസരിക്കാൻ പോകുന്നതായിരിക്കും. എന്താണ് നിന്റെ മോനെ നിന്റെ പ്രശ്നം? അതായത് അച്ഛാ, കഴിഞ്ഞ ആഴ്ച എനിക്ക് നമ്മുടെ ലിജു മല്ലപ്പള്ളിയെ പോലെ ഒരുത്തൻ എനിക്ക് ഒറ്റ അടി അടിച്ചു. ആ എന്നിട്ടെന്താ, നീ അവനെ എന്തെങ്കിലും തെറി വിളിച്ചോ? ഇല്ല ഇല്ല, ഞാൻ ക്ഷമിച്ചു അവനോട്. പിന്നെ നീ അവനെ അനുഗ്രഹിച്ചു? ഞാൻ അനുഗ്രഹിച്ചു. പക്ഷെ എന്താ പ്രശ്നം, എനിക്ക് മറ്റേ ഇതങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല, എനിക്ക് കുറേ നേരത്തേക്ക് യാതൊരു ലെവലും ഇല്ല, എനിക്ക് ഒന്ന് കുമ്പസരിച്ച് തരണം. അത് കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കി തന്നിരിക്കുന്നത്. Give to everyone who begs from you. ആഹാ, പള്ളിയുടെ മുന്നിലൊക്കെ ഭിക്ഷക്കാരിങ്ങനെ നിരന്നിരിക്കുന്ന കണ്ടിട്ടില്ലേ? From one who takes away your goods do not demand them back. ആരെങ്കിലും നിന്റെ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഉള്ളതോട് ഊരിക്കൊടുക്കാനാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഈ ക്രിസ്ത്യാനികളൊക്കെ ഇത്ര ദാനശീലരാവാനൊരു പ്രധാന കാരണം ഇതാണ്. ഒരാൾ എന്തെങ്കിലും എടുത്തോണ്ട് അത് പള്ളി ആയിക്കോട്ടെ, പാട്ടമായിക്കോട്ടെ, ഉടുപ്പായിക്കോട്ടെ, പോടാ കൊണ്ട് എന്ന് പറഞ്ഞ് അപ്പോഴേ അങ്ങ് വിടുകയാണ്. And as you wish that others would do to you, so to them. ഇനി ഇതിനകത്ത് ക്രുസൈഡ്സ് അല്ലേ? ക്രുസൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരിശ് യുദ്ധങ്ങൾ. അവർ ശത്രുക്കളെ സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച്, ഈ ശത്രുവിനെ സ്നേഹിച്ച് ചില സിനിമയിലൊക്കെ പറയുമല്ലോ, നിന്നെ ഞാൻ വെറുത്ത് വെറുത്ത് സ്നേഹിച്ചു പോയടാ എന്ന് പറയില്ലേ, അല്ലേ? എത്ര നാളായിട്ട് ഇനി വെറുപ്പിൻ്റെ പ്രാരംഭം വെറുത്തു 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 അവസാനം ഒരു പ്രണയ ഒക്കെ ആയി മാറുന്ന ഒരു കാൽപ്പനിക തലങ്ങൾ അല്ലേ? രാവണനെ പ്രണയിച്ച സീതയുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് ചിലർ നമ്മളിങ്ങനെ സ്നേഹിച്ച് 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 അവസാനം കണ്ടിരിക്കുന്നത്. അത് പറയാം മനുഷ്യൻ്റെ അവസ്ഥയല്ലേ? അങ്ങനെയാണ് ഈ കുരിശ് യുദ്ധങ്ങളൊക്കെ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവങ്ങളായി മാറും. അതുപോലെ ഇൻക്വിസിഷൻസ്, which hunting, ജീവനോടെ ചെയ്യുന്നത്. Then, but I say unto you, love your enemies, bless them that curse you, do good to them that hate you, and pray to them which despitefully use you and persecute you. And John 2:15 പറയുന്നുണ്ട്, and when he had made a scourge of small cords, he drove them all out of the temple, and the sheep and the oxen, and poured out the changers' money and overthrew the tables. Jerusalem പള്ളിയിൽ യേശു പ്രവേശിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? പുള്ളിക്ക് അവിടെ അസഹര്യമായിട്ടുള്ള കാഴ്ച. എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങളെല്ലാം കൂടെ കച്ചവട സ്ഥാപനമാക്കിയോ എന്ന് പറഞ്ഞ് എന്താ ചെയ്യുന്നത്? ആദ്യം അവിടെ വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫറിൻ്റെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അതെടുത്ത് ദൂരെ എറിഞ്ഞു. മണി ചേഞ്ചേഴ്സിനെ മുഴുവൻ അടിച്ചിറക്കി. പിന്നെ എന്ത് ചെയ്തു? ആട്ടും കുട്ടികളെയും പ്രാവുകളെല്ലാം ചിന്നിച്ചിതറി ഇതെല്ലാം എടുത്ത് മറിച്ചിട്ടു. ആകെ അടിപൊടി ബഹളം. ശത്രുവിനെ സ്നേഹിക്കുന്ന രീതി. യേശുവിനൊരു പ്രത്യേകത ഉണ്ടറിയോ? Do what I say, not what I do. ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുക, അല്ല ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ ചെയ്യരുത്. അങ്ങനെ ഒരു വരി ബൈബിളിലുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു, ബാക്കിയെല്ലാം ഓക്കെയാണ്. Okay, boss of the world. Yeshu ഇന്ന്